തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊച്ചി കോർപ്പറേഷനിൽ തുടർഭരണം നിലനിർത്തുമെന്ന് cpim Ernakulam ജില്ലാ സെക്രട്ടറി എസ് സതീഷ്. നിരവധി വികസന പ്രവർത്തനങ്ങൾ സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ടെന്നും വരും ദിവസങ്ങളിൽ പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ UDFിനും LDFിന്റെയും ശക്തിയായിട്ടുള്ളൊരു കേന്ദ്രമാണ്. കഴിഞ്ഞ തവണ LDF ഭരണം പിടിക്കുന്നു. ഈ തുടർ ഭരണം ഇപ്പോഴും സാധ്യമാവും?
തീർച്ചയായിട്ടും തുടർഭരണം തീർച്ചയാണ് കൊച്ചിൻ കോർപ്പറേഷനകത്ത്. അങ്ങനെ ഞങ്ങൾ പറയാൻ കഴിയുന്നത് കഴിഞ്ഞ 5 വർഷക്കാലം ജനങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കൊച്ചി പ്രകടമായ മാറ്റം കൊച്ചിയെ കാണുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നോക്കൂ, എന്തെല്ലാം വികസന കാര്യങ്ങൾ ഞങ്ങൾക്കിവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞു. കൊച്ചിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളൊന്നും മാലിന്യ പ്രശ്നമായിരുന്നു. നമുക്കറിയാം, ബ്രഹ്മപുരം തീ പിടിച്ച് ഉൾപ്പെടെ ഈ കാലയളവിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടാണ്. ഇന്ന് നിങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ പോകുമ്പോൾ ഇവിടെ മാലിന്യം കൂടി കിടക്കുന്നത് കാണാൻ കഴിയുന്നില്ല. I love കൊച്ചിയുടെ ബോർഡാണ് എല്ലാ പ്രദേശത്തും കാണുന്നത്. ഇന്ത്യക്കകത്ത് 488-ാമത്തെ സ്ഥാനമായിരുന്നു മാലിന്യം കൂടിക്കിടക്കുന്ന പ്രദേശം എന്ന നിലയിൽ കൊച്ചിക്കുണ്ടായിരുന്നു. അത് 50-ാം സ്ഥാനത്തേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഞങ്ങൾ നൽകുന്ന ഉറപ്പ് 5 വർഷക്കാലം കൂടി തുടർച്ച നൽകാൻ കഴിഞ്ഞാൽ മാലിന്യമുക്തമായ കൊച്ചിയെ ഞങ്ങൾ നിർമ്മിക്കും. അത് ഈ മാറ്റം ആ 480-ൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് പറയുന്നത്. 3750 കോടി രൂപ ചെലവഴിച്ചിട്ടാണ് കേരള സർക്കാരും കോർപ്പറേഷനും സംവിധാനങ്ങളെല്ലാം ചേർന്നുകൊണ്ട് നമ്മുടെ കനാൽ നവീകരണ പദ്ധതി നടക്കുന്നത്. വലിയ മാറ്റമാണ് വരാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത് കാണാൻ കഴിയും. ഇപ്പോൾ മുഖ്യമന്ത്രി ഏറ്റവും ഒടുവിൽ വന്ന് സമർപ്പിച്ച 2 ഫ്ളാറ്റുകളുണ്ട്. നമ്മുടെ രാജ്യത്തിന് തന്നെ അഭിമാനമാണ്. ഈ മഹാനഗരത്തിൻ്റെ നഗരങ്ങളിൽ താമസിച്ചുകൊണ്ടിരുന്ന 394 കുടുംബങ്ങൾക്കാണ് വീടായത്. അത് കൊച്ചിക്ക് മാത്രമല്ല, കേരളത്തിന് മാത്രമല്ല, രാജ്യത്തിന് അഭിമാനകരമായ മാറ്റമാണ് എന്ന് കാണാൻ കഴിയും. നമ്മുടെ സമൃദ്ധി പദ്ധതിയുണ്ട്. എത്രമാത്രം കേരള രാജ്യത്തെ എവിടെ നിന്ന് ആളുകൾ ഇവിടെ വന്നാലും 20 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിച്ച് പോകാം എന്നുള്ളതാണ് സമൃദ്ധിയുടെ പ്രത്യേകത. ഇന്ത്യൻ റെയിൽവേ പോലും ആ ഭക്ഷണം അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് ആലോചിച്ചിരിക്കുന്നു എന്നെല്ലാമുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുകയാണ്. അതുപോലെ തന്നെ she lodge, ഇവിടെ വരുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ഭയരഹിതമായി താമസിക്കാൻ കഴിയുന്ന മനോഹരമായ she lodge നമ്മുടെ കൊച്ചിയിൽ ഈ കാലയളവിൽ നമ്മൾ രൂപപ്പെടുത്തിയാണ്. കൊച്ചിക്ക് സ്വന്തമായിട്ടുള്ള ആസ്ഥാന മന്ദിരം, എത്രയോ കാലമായിട്ടാണ് കൊച്ചിയുടെ ആസ്ഥാന മന്ദിരം ചർച്ച ചെയ്തുകൊണ്ടത്. ഇച്ഛാശക്തിയോടെയുള്ള നിലപാടിൻ്റെ ഭാഗമായി കൊച്ചിക്കകത്ത് നമുക്ക് ആസ്ഥാന മന്ദിരം ഉണ്ടാക്കാൻ കഴിഞ്ഞിരിക്കും. ഞങ്ങൾ കഴിഞ്ഞ 5 വർഷം ഭരണത്തിൽ വരുന്നതിന് മുമ്പേ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, കൊച്ചി ഓഫീസൊന്നും ഓൺലൈനായിരുന്നില്ല, ഈ ഗവേണിംഗ് സംവിധാനമേ ഉണ്ടായിരുന്നില്ല. അന്ന് കോൺഗ്രസ് ഭരിക്കുന്ന ആ കാലയളവിൽ കേരളത്തിലെ പല പഞ്ചായത്തുകൾ വരെ അതായിരുന്നു. നമ്മുടെ എറണാകുളം ജില്ലയിലെ പല പഞ്ചായത്തുമായിരുന്നു. പക്ഷേ ഏറ്റവും വേഗതയിൽ വികസിച്ചു കൊണ്ടിരിക്കുന്ന നഗരമായ കൊച്ചിക്കകത്ത് കോൺഗ്രസിൻ്റെ കാലത്ത് ഈ ഗവേണിംഗ് സംവിധാനം ഉണ്ടായിരുന്നില്ല. ഇന്ന് ഈ നഗരത്തിലെ മനുഷ്യർക്ക് ഓഫീസിൽ ചെല്ലാതെ തന്നെ നിരവധി കാര്യങ്ങൾ ഓൺലൈനിൽ യാഥാർത്ഥ്യമാക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള പ്രകടമായ മാറ്റം ഞങ്ങൾ കൊണ്ടുവന്നു. കോൺഗ്രസ് ആ കാലത്ത് ചെയ്തത് എന്തായിരുന്നു എന്ന് നമ്മുടെ മനസ്സിലുണ്ട്.
അന്ന് നടത്തിയ ഇ ഗവേണിംഗ് പദ്ധതിയുടെ ഭാഗമായി നടത്തിയ അഴിമതി, അതിൻ്റെ ഭാഗമായി കോർപ്പറേഷൻ ഉണ്ടായിട്ടുള്ള നഷ്ടത്തെ സംബന്ധിച്ച് ഓഡിറ്റ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നത് കഴിഞ്ഞ ദിവസത്തെ പത്രങ്ങളിൽ വരികയുണ്ട്. 5.4 കോടി രൂപ കോർപ്പറേഷൻ നഷ്ടം വരുത്തിയതിൻ്റെ വിവരമാണ് അതിൻ്റെ അകത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ അന്നത്തെ കാലമല്ല ഇന്നത്തെ കാലം എന്നുള്ളത് പ്രകടമായ മാറ്റമാണ് എന്ന് കാണാം. നഗരത്തിൻ്റെ മുഖച്ഛായയെ മാറ്റാൻ കഴിയുന്ന കാര്യങ്ങൾ, നഗരത്തിലെ ജനങ്ങളുടെ ജീവിതത്തെ കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിയുന്ന കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ ചെല്ലുന്നത്. മികച്ച ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ അധികാരത്തിൽ വരികയും ചെയ്യും.
പ്രധാനമായും UDF ആണെങ്കിലും BJP ആണെങ്കിലും മുഴുവൻ സീറ്റിലും മത്സരിക്കുമെന്ന് പറയുന്നുണ്ട്. കൂടാതെ BJP പറയുന്നത് കേന്ദ്ര മന്ത്രിമാരെ അടക്കം തന്നെ പ്രചരണത്തിനായി കൊണ്ടുവരും എന്നും BJP വ്യക്തമാക്കുന്നുണ്ട്.
സ്വാഭാവികമാണല്ലോ, BJP കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി എന്ന നിലയിൽ അവർ കൊണ്ടുവരാനുള്ള ഇടപെടൽ നടത്തും. പക്ഷേ ഞങ്ങൾ അവരെ തുറന്നു കാണിക്കും. BJPയുടെ രാഷ്ട്രീയപരമായിട്ടുള്ള സമീപനത്തെ സംബന്ധിച്ചും BJPയുടെ കാപട്യ സമീപനങ്ങളെ സംബന്ധിച്ചെല്ലാം ഞങ്ങൾ തുറന്നു കാണിക്കും. ഇപ്പോൾ റെയിൽവേയുടെ ഉദ്ഘാടനത്തിൽ പോലും ഏതാ ദേശീയ ഗാനമല്ല ആലപിച്ചത്. ഇവർ കേരളത്തിൽ ഇതല്ലേ കാണിക്കുന്നത്, ദേശീയ ഗാനം ആലപിക്കുകയല്ലല്ലോ ചെയ്തത്. എന്താ ചെയ്തതെന്ന് നമ്മളിവിടെ കണ്ടില്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള വർഗീയത കുത്തി നിറയ്ക്കുന്ന, വിദ്വേഷ രാഷ്ട്രീയത്തെ കുത്തി നിറയ്ക്കുന്ന BJPയുടെ സമീപനത്തെ സംബന്ധിച്ച് ഈ നഗരത്തിലെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഞങ്ങളത് കൂടുതൽ അവതരിപ്പിക്കുകയും ചെയ്യും. അവർ സ്വാഭാവികമായിട്ടും മന്ത്രിമാരെ കൊണ്ടുവരും. അങ്ങനെ എത്രയോ മന്ത്രിമാർ ഇവിടെ വന്നു പോയിട്ടുണ്ട്. അതൊന്നും ഞങ്ങളെ അലട്ടുന്ന ഒരു പ്രശ്നമേ അല്ല.
എന്തായാലും വരും ദിവസങ്ങളിൽ പ്രചരണം ശക്തമാക്കാൻ തന്നെയാണ് തീരുമാനം.
തീർച്ചയായും വളരെ ഊർജ്ജസ്വലമായി ഞങ്ങളുടെ സംഘടനാ സംവിധാനം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും ഞങ്ങൾ നടത്തി കഴിഞ്ഞു. വളരെ ഊർജ്ജസ്വലമായ പ്രവർത്തനമായിരിക്കും നടക്കാൻ വേണ്ടി പോവുക.